മലയാളികൾ കുറേയധികം നാളുകളായി കാത്തിരുന്നൊരു വാർത്തയാണ് സംവൃത സുനിലിന്റെ വാർത്ത. സംവൃതയുടെ വാർത്തകൾ എപ്പോഴും പ്രേക്ഷകർ കാതോർത്തിരുന്ന് കേൾക്കാറുണ്ട്. ഇപ്പോൾ മഞ്ജുവിന് പിന്നാലെ നവ്യ വന്നതുപോലെ നവ്യയ്ക്ക് പിന്നാലെ സംവൃത എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംവൃത ഒരു സിനിമയിലേക്ക് തിരിച്ചു വരുന്നുവെന്നും സിനിമയിലൂടെ എത്തി പിന്നീട് പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റാൻ തന്നെ താരം തയ്യാറാണെന്നുമാണ് ഇപ്പോൾ ആ സന്തോഷ വാർത്ത പുറത്തു വരുന്നത്. Samvritha Sunil ഇപ്പോൾ പങ്കുവയ്ക്കുന്ന ചില വാർത്തകളിലാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. പ്രേക്ഷകർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളാണ് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ആരാധകർ ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ തന്നെയാണ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചെത്തിയതെന്നും പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത് പോലെ തന്നെയാണ് സംസാരിക്കുന്നത്.
സംവൃതയുടെ ഒരു തിരിച്ചുവരവ് അത് തികച്ചും സംസാരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയാണ്. അതോടൊപ്പം തന്നെയാണ് സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇപ്പോൾ വൈറലാകുന്നത്. സംവൃത എന്താണ് സംസാരിക്കുന്നതെന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. സംവൃതയുടെ സംസാരത്തെക്കുറിച്ച് എല്ലാവരും സം പറയുന്നുമുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുകയാണ് സംവൃത ഇപ്പോൾ. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു താരം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. ഇനിയിപ്പോൾ നവ്യയ്ക്കും മഞ്ജുവിനുമൊക്കെ ശേഷം ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കാൻ പോകുന്ന താരം തന്നെയാണ്. സംവൃതയ്ക്ക് വേണ്ടിയുള്ള വിശേഷങ്ങൾ വൈറലാകും തോറും ആരാധകരെല്ലാവരും ഓരോ ദിവസവും ഓരോ വാർത്തയാണ് ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം തന്നെ അത് മനസ്സിലാക്കിപ്പിക്കുന്നുമുണ്ട്. ഓരോ കാര്യങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. സംവൃതയുടെ തിരിച്ചുവരവ് ആഘോഷിക്കുകയാണ്. രസികൻ പോലെയുള്ള സംവൃതയുടെ സിനിമകൾക്ക് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. അത് തന്നെയാണ് ഇപ്പോഴും സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന സംവൃതയുടെ വാർത്തകൾ ഇപ്പോൾ പ്രേക്ഷകരും ഇരുകൈ നീട്ടിയാണ് സ്വീകരിക്കുന്നത്. സംവൃതയോടുള്ള ഇഷ്ടം എല്ലാവരും അറിയിക്കുന്നു. എല്ലാവർക്കും വളരെയധികം പ്രിയങ്കരിയാണ്. സംവൃതയുടെ സ്നേഹം തന്നെയാണ് എല്ലാവർക്കും വലുത്. എല്ലാവരോടും നല്ല ബഹുമാനത്തോടെ സംസാരിക്കുന്ന പെൺകുട്ടി, അതിനേക്കാൾ ഉപരി നല്ലൊരു നടി. അതാണ് സംവൃതയെക്കുറിച്ച് എല്ലാവർക്കും പറയാനുള്ളത്. സംവൃത ഇൻഡസ്ട്രിയിലേക്ക് തിരിച്ചു വരുന്നതിൽ എല്ലാവർക്കും സന്തോഷം മാത്രമാണ് ഉള്ളത്. ആ സന്തോഷം അവർ അറിയിക്കുന്നുമുണ്ട്. ആരാധകർ ഓരോരുത്തർ ഓരോരുത്തരായി അവരുടെ സ്നേഹം അറിയിക്കുന്നു. അതുപോലെ തന്നെയാണ് ഓരോരുത്തരും സംവൃതയുടെ തിരിച്ചുവരവിനെക്കുറിച്ച് പറയുന്നത്. എല്ലാവർക്കും ആഗ്രഹമുള്ള ഒന്ന് തന്നെയാണ് സംവൃതയുടെ തിരിച്ചുവരവ്. അത് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. എല്ലാവരും തിരിച്ചു വന്നപ്പോൾ സംവൃത എന്തുകൊണ്ട് വന്നില്ല എന്ന് എല്ലാവരും ചോദിച്ചിരുന്നു. ഇത്രയും വൈകിയത് എന്താണെന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ഓരോ നിമിഷവും പ്രേക്ഷകർക്ക് വളരെയധികം വിലപ്പെട്ടതാണ്. അതുപോലെ തന്നെയാണ് പ്രേക്ഷകർ അതിനെ കാണുന്നതും. സംവൃതയുടെ വാർത്തകൾ വന്നപ്പോൾ പ്രേക്ഷകർക്ക് സന്തോഷമായിരുന്നു. അതിനപ്പുറം അവരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. സംവൃതയുടെ തിരിച്ചുവരവ് തന്നെയാണോ എന്ന് ഇപ്പോഴും സംശയമാണ്. അതത്രമേൽ പ്രേക്ഷകർക്കും പ്രിയപ്പെട്ട ഒന്നായി തന്നെ മാറുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.